ഹായ് ഹലോ, കുറച്ചധികം ദിവസമായിട്ടുണ്ടാവില്ലേ ഈ ഒരു ഇൻട്രൊഡക്ഷൻ കേട്ടിട്ട്. അല്ലറ ചില്ലറ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അങ്ങോട്ട് ബിസി ആയി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അംബർല സ്കേർട്ടിന് എത്ര ക്ലോത്ത് എടുക്കണം, അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അംബർല സ്കേർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താണെന്നറിയാലോ, അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരുന്ന ഒരു ഡ്രസ്സാണല്ലേ, കാണാനും അത്ര തന്നെ ഭംഗിയാണ്. ഒരു കാലത്തും ഫാഷൻ പോകാത്ത ഒരു ഡ്രസ്സിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടെയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു അംബർല സ്കേർട്ട്. ചിത്രം വരെ നമ്മുടെ ഏരിയ അല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അംബർല സ്കേർട്ട് എന്ന് പറയുമ്പം എക്കാലത്തും ഫാഷൻ തന്നെയാണ് അല്ലേ. ഒരു കല്യാണ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇതാ ഈ ഒരു അംബർല സ്കേർട്ടിനായിരിക്കില്ലേ പ്രിഫറൻസ് കൊടുക്കുക. അത് ഓക്കെ അല്ലെങ്കിൽ മാത്രമേ നമ്മൾ വേറെ ഒന്നിലേക്ക് മൂവ് ആവുള്ളൂ. അങ്ങനെ ഡ്രസ്സൊക്കെ ഫിക്സ് ആക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലോത്ത് എടുക്കലാണല്ലേ. അപ്പോൾ ക്ലോത്ത് എടുക്കുമ്പോൾ എന്തായാലും കൺഫ്യൂഷൻ ആയിരിക്കും, എത്ര വേണ്ടി വരും ക്ലോത്ത്. ഇനിയിപ്പോൾ കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ എത്ര വേണം ക്ലോത്ത്, ആ ഒരു കാര്യത്തിൽ ഒട്ടുമിക്ക പേർക്കും സംശയം ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ ആരും സംശയിക്കണ്ട, ഇതാ സിമ്പിളായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അംബർല സ്കേർട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫ്ലെയറും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്ലോത്തും എടുക്കണം. അപ്പോൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ ക്ലോത്ത് എങ്ങനെയാണ് നമ്മൾ മടക്കുകയെന്നറിയോ? ഇത് നമ്മുടെ ക്ലോത്താണെന്ന് വിചാരിക്കുക കേട്ടോ. അത് ഞാൻ നിവർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലേക്കൊന്ന് മടക്കിയെടുക്കും കേട്ടോ. അതാ ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പോർഷൻ വരുന്നുണ്ടല്ലോ, ഈ ഒരു പോർഷൻ നമ്മളിതാ ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് മടക്കിയെടുക്കും. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് ഇവിടെ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. അതാണ് ഈ ഒരു സ്കേർട്ടിൻ്റെ കട്ടിങ് മെത്തേഡ്. ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് അംബർല ഫ്രോക്ക് കട്ട് ചെയ്യണമെങ്കിൽ 2 മീറ്റർ തന്നെ ധാരാളം കേട്ടോ. ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് 2 മീറ്റർ തന്നെ മതി കേട്ടോ ക്ലോത്ത്. അപ്പോൾ നമുക്കിതാ ചെറിയ കുട്ടികൾക്കാണ് ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ വിടുത്ത് വരുന്നത് 44 45 ആ ഒരു റേഞ്ചിലായിരിക്കും. അപ്പോൾ നമുക്കിതാ ഇതുപോലെ മടക്കിയിട്ട് ഈസി ആയിട്ട് ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിതാ ഈസി ആയിട്ട്, 2 എന്നല്ലാതെ ഒരു 3-4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പോർഷനിൽ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. എക്സ്ട്രാ പീസൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒരു 5 വയസ്സിനുള്ള താഴെ കുട്ടികൾക്ക് നമുക്ക് എത്രയാണ് വേണ്ടത്? 2 മീറ്റർ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്കേർട്ട് ചെയ്യുമ്പോൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമുക്കിത് 2 മീറ്റർ തന്നെ മതി. ഇനി 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് 3 മീറ്റർ മതി. ഈ ഒരു 3 മീറ്റർ കറക്റ്റായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇതുപോലെ മടക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്യാന്ന്. അപ്പോൾ ഇതിപ്പോൾ ഒരു 3 മീറ്റർ ക്ലോത്ത് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെ മടക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വരും അല്ലേ. ഇതാ ഇതുപോലെ കട്ട് ഇങ്ങനെ ചെയ്ത് വരും. 5 വയസ്സിനുള്ള മുകളിലെ കുട്ടികളാണെങ്കിൽ അത്യാവശ്യം ലെങ്ത്ത് വരും. അപ്പോൾ ആ ഒരു ലെങ്ത്ത് വരുന്ന ടൈമിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇതാ ഇത്രയും ക്ലോത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ക്ലോത്ത് നമുക്ക് ഇവിടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ 3 മീറ്റർ ആണല്ലോ എടുത്തത്. അപ്പോൾ ബാക്കി വരുന്നത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഒരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്കിതാ ഒരു 3 മീറ്ററാണ് ക്ലോത്ത് വേണ്ടത്. ഇനി അഡൽട്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്കൊരു 3.5 മീറ്റർ അല്ലെങ്കിൽ 4 മീറ്റർ ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ ക്ലോത്ത് വേണ്ടത്. കാരണം ഒന്നും കൂടെ ലെങ്ത് കൂടുമല്ലോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു റേഞ്ചിലായിരിക്കും വരിക. അപ്പോൾ ദാ ഇത്രയും ക്ലോത്ത് നമുക്കിവിടെ ആവശ്യമുണ്ട് കേട്ടോ. നേരത്തെ ദാ ഈ ഒരു ക്ലോത്തിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ വലിയവർക്കാണെങ്കിൽ ദാ ഇത്രയും ക്ലോത്തിൻ്റെ ആവശ്യം വരും. അപ്പോൾ നമുക്കിതാ എക്സ്ട്രാ ക്ലോത്ത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ 2 മീറ്ററും 5 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ 3 മീറ്ററും ഇനി മുതിർന്നവർക്ക് 3.5 തൊട്ട് 4 മീറ്ററുമാണ് കേട്ടോ നമുക്ക് ഈ ഒരു അംബ്രല്ല സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് വേണ്ടത്. ഇനി വലിയ ആൾക്കാർക്ക് ഫുൾ സർക്കിൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു 3.5 മീറ്റർ 4 മീറ്റർ ഒന്നും മതിയാവില്ല. നമുക്കൊരു 4.5 അല്ലെങ്കിൽ സോറി 4.5 അല്ല 5.5 അല്ലെങ്കിൽ 6 മീറ്ററോളം നമുക്ക് ക്ലോത്ത് വേണം. അപ്പോഴായിരിക്കും നമുക്ക് നല്ല രീതിയിൽ ഫ്ലെയറും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഇനി അംബ്രല്ല സ്കേർട്ടിൻ്റെ കാര്യത്തിൽ ആർക്കും ഡൗട്ട് വരരുത്. 5 വയസ്സിന് താഴെയാണെങ്കിൽ 2 മീറ്ററും 5 വയസ്സിന് മുകളിലാണെങ്കിൽ 3 മീറ്ററും അതുപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിൽ 3.5 മീറ്റർ തൊട്ട് 4 മീറ്റർ വരെ. ഇനി നമ്മളൊരു ഫുൾ സർക്കിളാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ 5.5 മീറ്റർ തൊട്ട് നമുക്ക് 6 മീറ്റർ വരെ എടുക്കാം. അപ്പം അത്രയും സിമ്പിളാണ് കേട്ടോ കാര്യങ്ങൾ. ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വേറെ ഡ്രസ്സിൻ്റെയൊക്കെ അളവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഞാൻ ഓരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനി ആരും തന്നെ എക്സ്ട്രാ ക്ലോത്ത് ഒന്നും എടുത്ത് വേസ്റ്റാക്കി കളയണ്ട. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി എന്താ, പിന്നെ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.